വനിതാ പ്രീമിയർ ലീഗിന്റെ മൂന്നാം പതിപ്പിൽ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വീണ്ടും കിരീടം ചൂടിയിരിക്കുകയാണ്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശം നിറഞ്ഞ കലാശ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 6 വിക്കറ്റിന് തകർത്താണ് ആർസിബി തങ്ങളുടെ ജൈത്രയാത്ര പൂർത്തിയാക്കിയത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഹാട്രിക് കിരീടം എന്ന അവിശ്വസനീയമായ നേട്ടം സ്വന്തമാക്കിയ സ്മൃതി മന്ദാനയും സംഘവും ബംഗളൂരുവിന്റെ തെരുവുകളിൽ ആവേശത്തിന്റെ വേലിയേറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് ഉയർത്തിയ 204 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം വനിതാ IPL ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് റൺ ചേസ് നടത്തിയാണ് ആർസിബി മറികടന്നത്. അവസാന ഓവർ വരെ നീണ്ടുനിന്ന ഉത്തേജകജനകമായ മത്സരത്തിനൊടുവിൽ 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയാണ് താരം കിരീടത്തിൽ മുത്തമിട്ടത്. മത്സരത്തിന്റെ തുടക്കത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഡൽഹി ക്യാപിറ്റൽസിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. നിശ്ചിത 20 ഓവറിൽ അവർ പടുത്തുയർത്തിയ 203 റൺസ് ഏതൊരു ഫൈനലിലും എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ പോന്നതായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആർസിബിക്ക് വേണ്ടി ക്യാപ്റ്റൻ സ്മൃതി മന്ദാന നടത്തിയ പോരാട്ടം അവസ്മരണീയമായിരുന്നു. തുടക്കം മുതൽ തന്നെ ആക്രമിച്ചു കളിച്ച സ്മൃതി വെറും 41 പന്തുകളിൽ നിന്ന് 87 റൺസാണ് അടിച്ചു കൂട്ടിയത്. സ്റ്റേഡിയത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പന്ത് പായിച്ച സ്മൃതിയുടെ ഇന്നിംഗ്സ് വിജയത്തിന്റെ അടിത്തറ പാകി. പവർ പ്ലേ ഓവറുകളിൽ ഡൽഹി ബൗളർമാരെ നിലം പരിശാക്കിയ സ്മൃതി വലിയ ലക്ഷ്യത്തിന് മുന്നിൽ ടീമിന് ആവശ്യമായ ആത്മവിശ്വാസവും നൽകി. സ്മൃതിക്ക് മികച്ച പിന്തുണ നൽകിയ വോളാകട്ടെ 54 പന്തുകളിൽ നിന്ന് 79 റൺസ് നേടി ടീമിനെ വിജയത്തിന്റെ പടിവാതിക്കൽ വരെ എത്തിച്ചു. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ വോൾ പുറത്തായത് ആരാധകരെ ചെറിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിയിരുന്നു. മലയാളി താരം മിന്നുമണിയുടെ ചടുലമായ ബൗളിംഗാണ് വോളിന്റെ വിക്കറ്റ് പിഴുതത്. ഡൽഹിക്ക് വേണ്ടി നിർണായക വിക്കറ്റ് നേടിയ മിന്നുമണി അവസാന ഓവറുകളിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതും. എങ്കിലും ആർസിബിയുടെ മധ്യനിര ബാറ്റിംഗിന്റെ കരുത്തിൽ വിക്കറ്റുകൾ അധികം നഷ്ടപ്പെടാതെ തന്നെ അവർ ലക്ഷ്യത്തിലെത്തി. വനിതാ പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ് എന്ന റെക്കോർഡ് കൂടി ഈ മത്സരത്തോടെ ആർസിബി സ്വന്തമാക്കി. തുടർച്ചയായ മൂന്നാം വർഷവും കിരീടം നേടിയതോടെ WPL-ലെ അജയ്യരായ ശക്തികളായി ബംഗളൂരു മാറി. ആദ്യ സീസണിലെ തിരിച്ചടികൾക്ക് ശേഷം തുടർച്ചയായി കിരീടങ്ങൾ നേടാൻ കഴിഞ്ഞത് സ്മൃതി മന്ദാന എന്ന നായികയുടെയും ടീം മാനേജ്മെന്റിന്റെയും കൃത്യമായ പ്ലാനിംഗ് ഫലമാണ്. ഈ വിജയത്തോടെ IPL ചരിത്രത്തിൽ ബംഗളൂരു ആരാധകർ വർഷങ്ങളായി കാത്തിരിക്കുന്ന കിരീടം വനിതാ ടീമിലൂടെ 3 തവണ എത്തിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മണ്ണിൽ നടന്ന ഫൈനലിനെ തോൽവി വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ടും പന്തുകൊണ്ട് ആർസിബിയെ പിടിച്ചുകെട്ടാൻ അവർക്ക് സാധിച്ചില്ല. ആർസിബി നിരയിലെ വിദേശ താരങ്ങളുടെയും ഇന്ത്യൻ യുവതാരങ്ങളുടെയും ഒത്തിണക്കമുള്ള പ്രകടനമാണ് ടൂർണമെന്റിലുടനീളം കണ്ടത്. ഫൈനലിലെ പ്രകടനത്തിന് സ്മൃതി മന്ദാന തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ടൂർണമെന്റിലെ മികച്ച ക്യാപ്റ്റനായും താരമായും മാറിയ സ്മൃതിയുടെ കീഴിൽ ബംഗളൂരു വനിതാ ക്രിക്കറ്റിലെ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കളിക്കളത്തിലെ ആവേശത്തിന് പുറമെ ഗ്യാലറിയിലും ആർസിബി ആരാധകരുടെ ഈ സലാ കപ്പ് നംദേ എന്ന വിളി ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. കിരീട നേട്ടത്തിന് ശേഷം ബംഗളൂരു നഗരത്തിൽ വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വനിതാ ക്രിക്കറ്റിന്റെ വളർച്ചയിൽ നിർണായകമായ ഈ ലീഗ് ഹാട്രിക് കിരീടത്തോടെ ആർസിബി തങ്ങളുടെ സാമ്രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. റെക്കോർഡ് വിജയലക്ഷ്യം പിന്തുടർച്ച ജയിച്ച ഈ ഫൈനൽ വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിൽ ഒന്നായി എണ്ണപ്പെടും. വരാനിരിക്കുന്ന സീസണുകളിലും ഈ മികവ് തുടരാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ആർസിബി ക്യാമ്പ്.